നമസ്കാരം. ഇന്ത്യയിലെ പെട്രോൾ കച്ചവടത്തിൽ ലാഭം ഉണ്ടാക്കുന്നത് മുഴുവൻ ഏതാനും ചില ബ്രാഹ്മണർ എന്ന് അമേരിക്ക. റഷ്യയിൽ നിന്നും മറ്റും കുറഞ്ഞ വിലയ്ക്ക് ക്രൂഡ് ഓയിൽ വാങ്ങി അത് പ്യൂരിഫൈ ചെയ്ത് പ്രീമിയം ക്വാളിറ്റിയാക്കി യൂറോപ്പിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്ത് വൻ ലാഭമാണ് ഇക്കൂട്ടർ ഉണ്ടാക്കുന്നത്. ഈ ബ്രാഹ്മണർ ഇന്ത്യൻ ജനതയുടെ പേരിൽ കോടികളാണ് ലാഭം കൊയ്യുന്നത്. സാധാരണ ജനങ്ങൾക്ക് ഇതിൻ്റെ ഒരു പ്രയോജനവുമില്ല. ഇത് പറഞ്ഞത് അമേരിക്കയുടെ വ്യാപാര ഉപദേഷ്ടാവായ പീറ്റർ നവാരോ ആണ്. ഇന്ത്യൻ ജനത ഈ കൊള്ള തിരിച്ചറിയണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യഥാർത്ഥത്തിൽ എന്താണ് ഈ പറഞ്ഞതിലെ വാസ്തവം? അദ്ദേഹം പറഞ്ഞതിൽ വല്ല വിശ്വാസ്യതയുമുണ്ടോ? ഉണ്ട് എന്നാണ് നമുക്ക് കണക്കുകൾ പരിശോധിച്ചാൽ അറിയാൻ കഴിയുന്നത്. ഇന്നത്തെ ക്രൂഡ് ഓയിലിൻ്റെ ഇൻ്റർനാഷണൽ പ്രൈസ് ഏതാണ്ട് $64. ഒരു ബാരൽ ക്രൂഡ് ഓയിലിൻ്റെ വിലയാണ് ഇവിടെ പറഞ്ഞത്. ഈ വിലയ്ക്ക് നമ്മൾ ക്രൂഡ് ഓയിൽ വാങ്ങി സംസ്കരിച്ച് ഇന്ത്യയിൽ നമുക്ക് 50 രൂപയ്ക്ക് താഴെ ഇത് വിൽക്കുവാൻ സാധിക്കും. എന്നാൽ നമ്മൾ സാധാരണക്കാർ ഇപ്പോഴും ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില എത്രയാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ കാര്യമില്ലേ? അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, കോവിഡിൻ്റെ ടൈമിൽ ക്രൂഡ് ഓയിൽ വില $0 ആയിരുന്നു. ആ സമയത്തും സാമ്പത്തികമായും തൊഴിൽപരമായും വളരെയധികം ബുദ്ധിമുട്ടിയ ഇന്ത്യൻ ജനത, സാധാരണ ജനങ്ങൾ ഇന്ത്യയിൽ നിന്ന് പെട്രോൾ വാങ്ങിയത് 100 രൂപയ്ക്കായിരുന്നു. മുകേഷ് അംബാനിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പെട്രോൾ വിൽപ്പന നടത്തുന്നത്. അദ്ദേഹം തന്നെയാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. ഏതാണ്ട് 40% അത് വരും. ക്രൂഡ് ഓയിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ ഗുജറാത്തിലെ ഏറ്റവും വലിയ എണ്ണ സംസ്കരണ ഫാക്ടറിയിലിട്ട് സംസ്കരിച്ച് അത് യൂറോപ്പിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും വിൽക്കും. അതിലൂടെ അദ്ദേഹം കോടികളാണ് കൊയ്യുന്നത്. അപ്പോൾ ചിന്തിച്ചു നോക്കുക, സാധാരണ ജനങ്ങൾക്ക് ഈ പെട്രോൾ നയങ്ങൾ കൊണ്ട് എന്ത് ഗുണമാണുള്ളത്? ഏതാനും ചില ബ്രാഹ്മണരായ പണക്കാർക്ക് വേണ്ടി ഇന്ത്യയിലെ പെട്രോൾ നയങ്ങൾ തന്നെ ഇവിടുത്തെ സർക്കാരുകൾ മാറ്റിമറിച്ചു. സത്യത്തിൽ അംബാനിയും അദാനിയുമാണോ ഇന്ത്യ ഭരിക്കുന്നതെന്ന് മോഡി സർക്കാരിനെതിരെ ആക്ഷേപം ഇന്ത്യയിലുണ്ട്. താരിഫ് വിഷയത്തിലാണ് അമേരിക്ക ഈ നിലപാട് പറഞ്ഞതെങ്കിലും പീറ്റർ നവാരോ പറഞ്ഞതിൽ സത്യം ഉണ്ട് എന്നാണ് നമുക്ക് കണക്കുകൾ നൽകുന്ന സൂചന.